കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ സ്നേഹവന്ദനം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 16, 17, 18 അധ്യായങ്ങളിലെ പൊതുവായ ഒരു വിഷയമാണ്. 16-ാം അധ്യായത്തിൽ യേശു കർത്താവ് 23-ാം വാക്യത്തിൽ യേശു തിരിഞ്ഞ് പത്രോസിനോട്, സാത്താനെ എന്നെ വിട്ടുപോ, നീ എനിക്ക് ഇടർച്ചയാകുന്നു, നീ ദൈവത്തിൻ്റെതല്ല മനുഷ്യരുടേതത്രേ കരുതുന്നത് എന്ന് പറഞ്ഞു. 16-ാം അധ്യായത്തിൽ യേശു കർത്താവ് ഒത്തിരി സന്തോഷിക്കുന്നുണ്ട് പത്രോസിനെ പ്രതി. പത്രോസേ, ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ നീ ഭാഗ്യവാൻ, നീ ബ്ലസ്സഡാണ്. കാരണം ദൈവപിതാവ് നിനക്കൊരു വെളിപ്പാട് തന്നു. ആ വെളിപ്പാടാണ് പാറ. ആ പാറയിൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരങ്ങളതിനെ ജയിക്കുകയില്ല. സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തന്നിരിക്കുന്നു. നീ ഭൂമിയിൽ കെട്ടിയാൽ സ്വർഗത്തിൽ കെട്ടപ്പെടും, നീ ഭൂമിയിൽ അഴിച്ചാൽ സ്വർഗത്തിൽ അഴിക്കപ്പെടും. ഇതെല്ലാം പറഞ്ഞിട്ട് യേശു കർത്താവ് താൻ സഹിക്കാനുള്ള പീഡകളെക്കുറിച്ചും കൊല്ലപ്പെടേണ്ടതിനെക്കുറിച്ചും മൂന്നാം നാൾ ഉയർക്കുന്നതിനെക്കുറിച്ചെല്ലാം പറഞ്ഞപ്പോൾ പത്രോസ് യേശുവിനെ മാറ്റി നിർത്തിയിട്ട് പറയണം, കർത്താവേ നിനക്കങ്ങനെ വരരുത്. യേശു പറയുന്നതാണ്, നീ എനിക്കിടർച്ചയാണ്. നിനക്ക് അപ്രിഷിയേഷൻ കിട്ടിയത് എങ്ങനെയാണ്? നാട്ടുകാർ മുഴുവൻ ഞാൻ ഒരു പ്രവാചകനാണെന്ന് പറഞ്ഞപ്പോൾ, യിരെമ്യാവാണെന്ന് പറഞ്ഞപ്പോൾ, സ്നാപക യോഹന്നാനാണെന്ന് പറഞ്ഞപ്പോൾ അതൊന്നും നിന്നെ സ്വാധീനിക്കാതെ സ്വർഗത്തിൻ്റെ വെളിപ്പാട് വിശ്വസിച്ചവനാണ് നീ. അത് കണ്ടിന്യൂ ചെയ്യണം. എന്നോടുള്ള ബന്ധത്തിൽ മനുഷ്യനായി വന്നവനെ ദൈവമായിട്ട് കാണണം. ദൈവത്തിൻ്റേതല്ല മനുഷ്യരുടേത് കരുതിയാൽ നീ സാത്താനാണ്. സാത്താൻ നിന്നെ ഇൻഫ്ലുവൻസ് ചെയ്യും. ഇനി 17-ാം അധ്യായത്തിലേക്ക് വന്നേ. അവിടെ ഗവൺമെൻറ്റിനോടുള്ള ഇടപെടലിൽ, അധികാരസ്ഥാനങ്ങളോടുള്ള ഇടപെടലിൽ പത്രോസ് തന്നെയാണ് നായകൻ. ടാക്സ് കളക്ടേഴ്സ് പത്രോസിൻ്റെക്ക് വന്ന് നിങ്ങളുടെ ഗുരു ദിദ്രമ്മപ്പണം കൊടുക്കുന്നില്ലയോ എന്ന് ചോദിച്ചതിന് അവൻ ഉവ്വെന്ന് പറഞ്ഞു. വീട്ടിൽ വന്നപ്പോൾ യേശു അവനോട് ചോദിക്കുകയാണ്, ഭൂമിയിലെ രാജാക്കന്മാർ ചുങ്കമോ കരമോ ആരോട് വാങ്ങുന്നു? പുത്രന്മാരോടാണോ അന്യരോടാണോ? അപ്പം അന്യരോടാണ്. യേശു അവരോട്, എന്നാൽ പുത്രന്മാർ ഒഴിവുള്ളവരാണ്. നമ്മളാരാണ്? ദൈവമക്കളാണ്. ഭൂമി ആരുടെയാ? ദൈവത്തിൻ്റെതാണ്. അപ്പോൾ നമ്മൾ ടാക്സ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? കൊടുക്കേണ്ട കാര്യമില്ല. പക്ഷേ ദൈവം വച്ചിരിക്കുന്ന അധികാരങ്ങളാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞാൽ അവർക്കൊരിടർച്ചയാണ്.
അവർക്ക് ഇടർച്ച വരാതിരിക്കേണ്ടതിന് നീ പോയി ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്കുക. അതിൻ്റെ വായി തുറക്കുമ്പോൾ ദ്വിദ്രഹ്മപ്പണമല്ല ചതുർദ്രഹ്മപ്പണം കാണും എന്ന് പറഞ്ഞ് എനിക്കും നിനക്കുമുള്ളത് കൊടുക്കുക. നീ ടാക്സ് കൊടുക്കുന്നത് എനിക്കും നിനക്കും വേണ്ടിയാ, ലജ്ജിക്കേണ്ട കാര്യമില്ല. ഭൂമിയുടെ ഉടമസ്ഥനായ എനിക്കും കൂടെ വേണ്ടിയിട്ടാണ് നീ കൊടുക്കുന്നത്. അവിടെ താഴുകയല്ല, അവിടെ ദൈവത്തിന് മഹത്വമാണ്. അടുത്തതാണ് വളരെ ഇമ്പോർട്ടൻറ്റ്. 18-ാം അധ്യായത്തിൽ യേശു കർത്താവ് പറയുകയാണ്, ഇടർച്ച വരുത്തുന്ന മനുഷ്യനയ്യോ കഷ്ടം. ഈ ചെറിയവരിൽ ഒരുത്തനാരെങ്കിലും ഇടർച്ച വരുത്തിയാൽ അവൻ്റെ കഴുത്തിൽ വലിയൊരു തിരികല്ല് കെട്ടി അവനെ സമുദ്രത്തിൻ്റെ ആഴത്തിൽ താഴ്ത്തിക്കളയുന്നത് അവന് നന്ന്. ഒരു മനുഷ്യൻ്റെ കഴുത്തിൽ കല്ല് കെട്ടിയിട്ട് സമുദ്രത്തിൻ്റെ അടിയിലിട്ടാൽ എന്ത് പറ്റും? ചത്തുപോകുമെന്നുള്ളൊരു സത്യം. ശ്വാസം മുട്ടലുണ്ടാവുമോ? ഉണ്ടാവും. സഭയെ വരുന്ന എളിയവന് ഇടർച്ച കൊടുക്കുന്നവന് ശ്വാസം മുട്ടലുണ്ടാവും. മനസ്സിലായോ എന്തുകൊണ്ടാണ് സഭാംഗങ്ങളായിട്ടും വിശ്വാസികളായിട്ടും ആരാധനയ്ക്ക് പോയിട്ടും പല വിഷയങ്ങളിലും ശ്വാസം മുട്ടൽ അനുഭവിക്കുന്നത്? അവിടെ കുറേ എളിയവരുണ്ട്. എളിയവരെന്ന് പറഞ്ഞാൽ തെറ്റി ഉഴന്നു പോയവരുണ്ട്. ഈ തെറ്റി ഉഴന്നു പോയവൻ്റെ നേരെ കൈ ചൂണ്ടരുത്, അവനെ അവജ്ഞയോടെ നോക്കരുത്. നിനക്ക് ശക്തിയുണ്ട്, നീ ശുശ്രൂഷ പ്രാപിച്ചവനാണ്, ഇന്ദ്രിയജയം പ്രാപിച്ചവനാണ്. ആ കൈ നിനക്ക് ഇടർച്ചയാണെങ്കിൽ കൈ വെട്ടിക്കളഞ്ഞോ, അല്ലെ ശ്വാസം മുട്ടലുണ്ടാവും. വെളിപ്പാട് പ്രാപിച്ച കണ്ണ് നിനക്കുണ്ട് എന്ന് പറഞ്ഞാൽ വന്നിരിക്കുന്നവൻ കള്ളനാണോ ബലഹീനനാണോ നല്ലവനാണോ എന്ന് തിരിച്ചറിയാനുള്ള കണ്ണ് നിനക്കുണ്ട്. ആ കണ്ണ് നിനക്ക് ഇടർച്ചയാണെങ്കിൽ കുത്തിക്കളഞ്ഞോ, അല്ലെങ്കിൽ ശ്വാസം മുട്ടലുണ്ടാകും. 100 ആടുണ്ടെന്നിരിക്കട്ടെ, 99 കൊണ്ട് ഒരെണ്ണം തെറ്റിയുഴന്നു പോയാൽ കാണാതെ പോയതിനെ തിരയുന്നവനാണ് നീ ആരാധിക്കുന്ന സഭയുടെ തലവൻ. അവനെ കണ്ട് കിട്ടിയാൽ എന്ന് പറഞ്ഞാൽ അവൻ മാനസാന്തരപ്പെട്ടാൽ ഈ 99 എണ്ണം കയ്യിലുള്ളതിനേക്കാളും അവനെക്കുറിച്ച് സന്തോഷമുണ്ടാകും. കാരണം പിന്മാറ്റത്തിലൊക്കെ പോയിട്ട് ഒരുത്തൻ തിരിച്ചു വരുമ്പോൾ ഈ കയ്യിലുള്ള 99-നേക്കാളും അവൻ്റെ ഹൃദയം നുറുങ്ങിയതാണ്. അവൻ ഈ തലവനെ സ്നേഹിക്കുന്ന പോലെ, സഭയുടെ തലയായ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നത് പോലെ, അവനോടൊരു വൈകാരിക ബന്ധം പുലർത്തുന്ന പോലെ ഈ ഇരിക്കുന്ന 99-നുമില്ല. കാരണം ഈ 99 പറയുന്നത് ഞങ്ങൾ പ്രമാണം പാലിക്കുന്നവരാണ്, ഞങ്ങൾ ഉപവസിക്കുന്നവരാണ്, പ്രാർത്ഥിക്കുന്നവരാണ്, ഞങ്ങൾ പിന്മാറ്റത്തിൽ പോകാത്തവരാണ്. ഗുരുവുമായിട്ട് തലയുമായിട്ട് നിയമത്തിൻ്റെ ബന്ധത്തിൽ നിൽക്കുമ്പോൾ വൈകാരിക ബന്ധത്തിൽ നിൽക്കുന്നവൻ ഈ ഉഴന്നുപോയവനാണ്. അതുകൊണ്ട് അവൻ പറയുന്നു, അവൻ ഈ 99-നേക്കാളും അവനിൽ സന്തോഷിക്കും, നീ അവന് ഇടർച്ച കൊടുക്കരുത്. പ്രിയപ്പെട്ടവരെ, ഞാൻ യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിക്കുന്നു.
കർത്താവിനോടുള്ള ബന്ധത്തിൽ, സമൂഹത്തോടുള്ള ബന്ധത്തിൽ, സഭാംഗങ്ങളോടുള്ള ബന്ധത്തിൽ പരിശുദ്ധാത്മാവ് തന്നെ നമ്മളെ സഹായിക്കട്ടെ. ആർക്കും ഇടർച്ച കൊടുക്കാതെ ഉയർച്ച കൊടുക്കാൻ സ്വർഗം നമ്മളെ ഉപയോഗിക്കട്ടെ. ആമേൻ.